ഇന്ന് നമ്മൾ കുറച്ച് chooda meen peera വെക്കാനാണ് പോകുന്നത്. അപ്പം അതിനിപ്പോൾ തേങ്ങാപ്പീരയുണ്ട്, കൊച്ചുള്ളി ഞാൻ ചെറുതായിട്ട് മുറിച്ച് വെച്ചത്, പിന്നെ മുളക്, ഇഞ്ചി, ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. meen peera വെക്കുന്ന ആ ചട്ടിയിലേക്ക് ഇടാം. ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം അപ്പം ഇതിനുള്ള മസാലയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് പുളി ഇടണം. തോട്ടുപുളിയാണ്, ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തോട്ടുപുളിയും നമ്മുടെ മീനും കൂടെ, ഇത് രണ്ടും കൂടി ഇട്ടിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതിപ്പം എല്ലാം ഞാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിതുപോലെ എടുത്ത് സ്റ്റൗ കത്തിച്ചിട്ട് സ്റ്റൗവിലേക്ക് വെക്കാം. ഞാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു അടപ്പ് വെച്ച് അടച്ച് വെക്കാം. ഇതിൻ്റെ ഫ്ലെയിം നമുക്ക് കുറച്ച് വെക്കണേ. സ്റ്റവിൻ്റെ ഫ്ലെയിം കുറച്ച് വെക്കുക. അതങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ആവിയിലിരുന്ന് വേവട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പൊന്ന് തുറന്ന് ജസ്റ്റ് നോക്കാം. മീനിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങുന്നുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്. ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എരിവ് ഇച്ചിരി കൂടുതൽ വേണം ഇവിടെ. ഇപ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് മിക്സ് ആക്കണം. ജസ്റ്റ് ഒന്ന് നമുക്ക് ഒരുപാടിട്ട് ഇളക്കാൻ പറ്റത്തില്ല, മീൻ ഇതായിപ്പോവും. അപ്പം ജസ്റ്റ് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി കുറച്ച് നേരം കൂടെ നമുക്ക് അടച്ചൊന്ന് വേവിക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കിതിനെ അടച്ച് വെക്കാം. അടച്ച് വെച്ച് കുറച്ച് നേരം ഫ്ലെയിം കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഓഫ് ചെയ്തേക്കാം. മതി. ഇനി നമുക്ക് കഴിക്കാൻ നേരം ഓപ്പൺ ചെയ്യാം.